ഏക സിവിൽ കോഡ് എന്ന ആശയം രാജ്യത്തെ ഓരോ പൗരന്മാരും അറിയേണ്ടതായുണ്ട്. ഏക സിവിൽ കോഡിനെ ഇന്നത്തെ യുവതലമുറ മനഃപൂർവ്വം വിസ്മരിക്കുന്നു. Stone steps. Malappuram ജില്ലയിലെ മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞ തുണിയിൽ വാഴക്കറയുള്ള തലയെക്കെട്ടുകാർ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ശരീഅത്ത് സമ്മേളനം നടത്തി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. Shamsul Ulama E K Abubakar Musliyar, E K എന്ന ചരിത്ര പുരുഷൻ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ശിഹാബ് തങ്ങളെന്ന അനശ്വര നായകൻ, ഇബ്രാഹിം സുലൈമാൻ സേട്ട്, സേട്ട് സാഹിബ് എന്ന ഇതിഹാസം, ഇവർ മൂന്ന് പേരും ശരീഅത്ത് സമരത്തെ ജനകീയമാക്കി. ഗവൺമെന്റിനെ വെല്ലുവിളിക്കാൻ ഇച്ഛാശക്തിയുള്ള സമുദായ നേതൃത്വമായിരുന്നു ഇവർ മൂന്ന് പേരും. ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നതിൽ നിന്ന് ഒരു തെല്ലുമടിയും ഇവർ കാണിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ സമുദായ നേതൃത്വത്തിന് ഇല്ലാതായി പോകുന്നുവോ എന്ന് സംശയിക്കുന്നത് ഈ ആർജവമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കേരളത്തിൽ ശരീഅത്ത് വിഷയമായി മുസ്ലിം വ്യക്തി നിയമത്തെ വിമർശിച്ച എം ഇ എസ് നിലപാടെടുത്തതോടെ മുസ്ലിം ലീഗും എം ഇ എസും തമ്മിലുള്ള ബന്ധം വഷളായി. യുക്തിവാദികളും തീവ്രമതവാദികളും ശരീഅത്തിന് എതിർത്തവർ. T Abdul Aziz, N V Muhammad, doctor E V Usman Koya, professor Abdul Aziz, P A N Koyutty, Chekannur Maulavi. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഡോക്ടർ അംബേദ്കർ, മൗലാന ഹസ്രത്ത് മൊഹാനി, മുഹമ്മദ് ഇസ്മായിൽ, സയ്യിദ് കമാലുദ്ദീൻ എന്നിവർ ഏക സിവിൽ കോഡ് വാദത്തെ തള്ളിക്കളഞ്ഞു. മുസ്ലിം വ്യക്തി നിയമം പരിഷ്കരിക്കണമെന്ന ആവശ്യം ജവഹർലാൽ നെഹ്റു എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലെ വ്യക്തി നിയമ പരിഷ്കരണ ശ്രമത്തെ അന്നത്തെ ഉപരാഷ്ട്രപതി സക്കീർ ഹുസൈൻ ചെറുത്തു തോൽപ്പിച്ചു.
കേരളത്തിലെ മുസ്ലിം സമുദായം ശരീഅത്ത് വിരുദ്ധ പക്ഷത്തിനെതിരായി ശക്തമായ നിലപാട് എടുത്തതുകൊണ്ട് തന്നെ സാക്ഷാൽ ഇ എം എസിന് വരെ തങ്ങളുടെ നിലപാട് തിരുത്തേണ്ടി വന്നു. അദ്ദേഹം ഒടുവിൽ തിരുത്തി പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് ശരീഅത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല. നിലവിലെ ശരീഅത്ത് നിയമത്തിനനുസരിച്ചുള്ള മുസ്ലിം നടപ്പ് രീതികളുടെ മാത്രമാണ് ഞാൻ വിമർശിച്ചത്. ഈ രീതിയിൽ സാക്ഷാൽ ഇ എം എസിനെ കൊണ്ടുപോലും തിരുത്തി പറയിപ്പിച്ച നേതൃത്വമായിരുന്നു അന്ന് കേരള മുസ്ലിം സമുദായത്തിന് ഉണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് Islam and Modern Age Society ശരീഅത്തിനെതിരെ കോഴിക്കോട് രൂപീകൃതമായി. ബഹുഭാര്യത്വം ഇന്ത്യയിൽ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് Islam and Modern Age Society ഹർജി നൽകി. പ്രസ്തുത ഹർജിയിൽ ഒപ്പുവെച്ച ചേകന്നൂർ മൗലവിക്ക് രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു എന്നത് വിരോധാഭാസമായിരുന്നു.
ശരീഅത്ത് വിരുദ്ധ പക്ഷത്ത് എന്നുമുണ്ടായിരുന്നത് ഇവരായിരുന്നു. സെക്യുലറിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, ഹിന്ദുത്വ ദേശീയവാദികൾ. ഇവർ മൂന്ന് പേരും സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും സമത്വവും അവകാശങ്ങളും മുസ്ലിം വ്യക്തി നിയമത്തിലൂടെ ഹനിക്കപ്പെടുന്നു എന്ന് എല്ലാ കാലവും ആരോപിച്ചുകൊണ്ടേയിരുന്നു. സെക്യുലറിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഹിന്ദുത്വ ദേശീയവാദികളും ഇപ്പോഴും ആ പോരാട്ടം തുടരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബറിൽ മഹാരാഷ്ട്ര അസംബ്ലിയിൽ ബഹുഭാര്യാത്വത്തിനെതിരെ ഒരു ബിൽ അവതരിപ്പിക്കപ്പെട്ടു.
മുസ്ലിം നാമധാരികൾ ഇതിനൊക്കെ പിന്നിൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുസ്ലിം വ്യക്തി നിയമത്തിലെ ബഹുഭാര്യത്വം, വിവാഹമോചനം, ജീവനാംശം എന്നിവയെ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് രൂക്ഷമായി വിമർശിച്ചു. ഇ എം എസ് തിരിതെളിച്ച വിവാദം അഖിലേന്ത്യാ ലീഗും യൂണിയൻ ലീഗും ഒരുമിക്കാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് അഹമ്മദ് ഖാൻ ഷബാനു കേസ്. ശരീഅത്ത് വിവാദം അണപൊട്ടി.
മുസ്ലിം സമൂഹം സർവ്വ ഭിന്നതകളും മറന്ന് ഒന്നിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ശരീഅത്ത് സമരം കാരണമായി. ഇ കെ ആയിരുന്നു ശരീഅത്ത് സമരത്തിന് അന്ന് നേതൃത്വം നൽകിയിരുന്നത്. പക്ഷേ ഈ കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സമസ്തയിൽ നിന്ന് ഭിന്നിച്ചു പോന്നു.
മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ രൂപീകരണ ലക്ഷ്യം നിയമനിർമ്മാണ സംവിധാനങ്ങളിലൂടെ വ്യക്തി നിയമത്തിന് ഹാനികരമാവുന്ന സംവാദങ്ങൾ തടയുക, മുസ്ലിങ്ങളെ ബാധിക്കുന്ന നിലവിലുള്ള നിയമങ്ങളിലെ അനിസ്ലാമിക വകുപ്പുകൾ നീക്കം ചെയ്യാൻ ശ്രമിക്കുക, ശരീഅത്ത് സംരക്ഷിക്കുക. കോടതി ഖുർആനെ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്ന് ആരോപിച്ച് മുസ്ലിം പേഴ്സണൽ ബോർഡ് രാജ്യത്തുടനീളം ശരീഅത്ത് ദിനം ആചരിച്ചു. ശരീഅത്ത് വിരുദ്ധ പക്ഷത്ത് E M S Namboodiripad, P Govindapillai, Dakshinamoorthy, Imbichibava, T K Hamza, Aryadan Muhammad, M N Karassery, Hameed Chendamangalur, N P Muhammad.
ഇന്നത്തെ പോലെ മുസ്ലിം ലീഗ് അല്ലായിരുന്നു അന്ന് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ ഫോൺ വിളിച്ചത്. ഇ കെയും ശിഹാബ് തങ്ങളും സേട്ട് സാഹിബും നേരിട്ടായിരുന്നു. അങ്ങനെ ചരിത്രം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ ഇന്നത്തെ സമരത്തിന് നേതൃത്വം നൽകേണ്ടത് ആലിക്കുട്ടി മുസ്ലിയാരും ഇ ടിയും നേരിട്ടാണ്.